Hi all, welcome back. അപ്പോൾ ഇന്ന് ഒരു അടിപൊളിയായിട്ടുള്ള എന്നാൽ സ്വീറ്റ് ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തന്നെ ആർക്കും റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഒരു സ്പെഷ്യാലിറ്റിയും കൂടിയുണ്ട്. എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഈ ഒരു ഐറ്റം വെച്ചിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായിനാ? പക്ഷെ എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ച പയറോ അതല്ലെങ്കിൽ ബീൻസോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത് വീട്ടിലുണ്ടായപ്പോൾ. പക്ഷേ അല്ല, ഇത് ചെറുപയറാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് ആയതിന് ശേഷം ഇതുപോലെ ഇത് ഇതൊന്ന് പൊട്ടിച്ച് നോക്കിയപ്പോൾ കേട്ടോ മനസ്സിലായേ ഇത് ചെറുപയറാന്ന്. അപ്പോൾ ഇങ്ങനെ ആയതിന് ശേഷം ഒരു ഡെയിലി ഇതേപോലുള്ള കുറച്ച് അഞ്ചാറ് പീസൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെച്ച് ഒരു കപ്പോളം എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചപ്പോൾ ഒരു സ്വീറ്റായിട്ടുള്ള എന്തെങ്കിലും തന്നെ ആക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ ഞാനിത് നട്ട് വളർത്തിയൊന്നുമല്ല കേട്ടോ, ഇത് ഓട്ടോമാറ്റിക് അങ്ങനെ ആയതാണ്. പിന്നെ ആയപ്പോൾ ഞാനത് നന്നായിട്ട് തന്നെ ഒന്ന് കെയർ ചെയ്ത്, പിന്നെ ഇങ്ങനെ ചെറുപയറാന്ന് അറിഞ്ഞതിന് ശേഷം കൂടുതലൊന്ന് കെയർ ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വളപ്പിലൊക്കെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം ആയിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമല്ലേ. കാന്താരിയും പച്ചമുളക് ഇങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാനും അതിൽ നിന്ന് ഇതേപോലെ പറിച്ചെടുക്കാനൊക്കെ പറ്റാന്ന് പറയുമ്പോൾ ഒരു നല്ലൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ ഞാനിങ്ങനെ കുറേ ദിവസങ്ങളായിട്ട് എടുത്തെടുത്ത് വെച്ചതാട്ടോ ഇത്. അപ്പോൾ അതേ ഇത്രയും ചെറുപയർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ഒരു അടിപൊളി പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ ചെറുപയർ കൊണ്ടും ചെറുപയർ പരിപ്പ് കൊണ്ടൊക്കെ പായസം ഉണ്ടാക്കി കഴിഞ്ഞാൽ. ദേ അപ്പോൾ ഇത് ഞാനിപ്പോൾ അളന്ന് നോക്കുമ്പം ഏകദേശം ഒരു കപ്പോളുണ്ട്. ഒരു കപ്പില്ല എന്നാലും കുഴപ്പമില്ല, ഒരു കപ്പോളുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് രാവിലെ തന്നെ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഒരു രാവിലെ ഒരു ആറ് ആറര മണിയാകുമ്പോൾ ഞാൻ സോക്ക് ചെയ്ത് വെച്ചതാട്ടോ ഇത്. എന്നിട്ട് പെട്ടെന്ന് എനിക്ക് അങ്ങനെ ഒന്ന് ഉണ്ടാക്കണമെന്ന് തോന്നിയപ്പോൾ രാവിലെ, അല്ലെങ്കിൽ നിങ്ങൾ രാത്രി തന്നെ സോക്ക് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ രാവിലെ ആകുമ്പോഴൊക്കെ നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടും. ഇത് പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള സംഭവമായതുകൊണ്ട് അങ്ങനെ രാത്രിയൊന്നും വെക്കണമെന്നില്ല, രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. കാരണം ഇത് എന്താ പറയുക, നമ്മളിങ്ങനെ പറിച്ചെടുത്തതായതുകൊണ്ട് അത്രക്ക് ഡ്രൈ ആയിട്ടല്ലല്ലോ ഉണ്ടാവാം. അപ്പോൾ നന്നായിട്ട് തന്നെ സോക്കായി വന്നിട്ടുണ്ട്. ഞാനൊരു പത്ത് പത്തര മണിക്കൊക്കെ എടുത്തപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ട് തന്നെ സോക്കായി വന്നിട്ടുണ്ട്. നല്ല എന്താ പറയുക വലുപ്പമുണ്ട് കേട്ടോ ഈ ചെറുപയറിന്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിലും നല്ല വലുപ്പമുണ്ട്. അപ്പോൾ അതേ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു നാലോ അഞ്ചോ വിസിൽ വരെ വേവിച്ചെടുക്കാം കേട്ടോ. അത് ഓരോ സോക്ക് ചെയ്യുന്നതിൻ്റെയും അതുപോലെ ഓരോ ചെറുപയറിൻ്റെ ഇതിനനുസരിച്ചിട്ടിരിക്കും. ഞാനിവിടെ ഒരു അഞ്ച് വിസിൽ വരെ എന്താ പറയുക വേവിച്ചെടുത്തിട്ടുണ്ട്. കാരണം നന്നായിട്ട് തന്നെ ഇത് വെന്ത് ഉടയണല്ലോ നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ. ഇനി ഇതിൽ മൂന്ന് കപ്പോളം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. ഏകദേശം നിങ്ങൾക്കറിയാലോ വേവാൻ വേണ്ടി എത്ര വേണ്ടി വരും എന്നുള്ളത്. ഇനി ഇതിൽ കുറച്ച് ഒരു അര ടീസ്പൂണൊക്കെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം പായസത്തിൽ ഉപ്പൊക്കെ ചേർക്കുമ്പോൾ ആ ഒരു മധുരവും ഇതൊക്കെ ഒന്ന് ബാലൻസായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചെറുപയറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് നമുക്കൊരു നാലോ അഞ്ചോ വിസിൽ വരെ നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് കുറച്ച് ടൈം കഴിഞ്ഞിട്ടാണ് ഞാൻ തുറക്കുന്നത്. ഇതേ അപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കൂടുതലാണ്. അപ്പോൾ ഇതിൽ ഒരു കപ്പോളം വെള്ളം ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ. കാരണം ഇത്രയും വെള്ളം വേണ്ട, അപ്പോൾ പായസം നല്ല ലൂസായി പോവും. അപ്പോൾ ദേ ഇങ്ങനെ ഇത്ര മതി, ഒരു അരക്കപ്പോളം വെള്ളം മാത്രം മതി ഈ ഒരു ചെറുപയറിൽ. ഇനി ഞാനിത് വേറൊരു പാനിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. പായസം ഉണ്ടാക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി മാത്രം, നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കുക്കറിൽ തന്നെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കുക. മിക്സിയിലിട്ട് അരക്കൊന്നും വേണ്ട. ഇതുപോലുള്ള എന്തെങ്കിലും എന്താ പറയുക ഒരു നന്നായിട്ട് സ്മാഷ് ചെയ്യാൻ പറ്റുന്ന തവിയോ കയ്യിലോ എന്തെങ്കിലും കൊണ്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ ഇങ്ങനെ ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഉടഞ്ഞ് കിട്ടണമെങ്കിൽ നന്നായി വേവണം കേട്ടോ ചെറുപയറൊക്കെ. അപ്പോൾ എന്തായാലും നാലഞ്ച് വിസിലൊക്കെ വേണ്ടി വരും. അപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു അഞ്ച് പീസ് വെല്ലാട്ടാണ് വേണ്ടത്. ചെറിയൊരു പീസ് സാധാ വെല്ലയില്ലേ, അപ്പോൾ എന്നത് നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അഞ്ച് പീസ് എടുത്തിട്ടുണ്ട് ഒരു കപ്പ് ചെറുപയറിന്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ആ ടൈമിൽ നമുക്ക് കുറച്ച് ബദാമും അതുപോലെ തേങ്ങാക്കൊത്തും ഒന്ന് റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പീസായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെല്ലമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിപ്പയിലൂടെ അരിച്ച് വേണം ഇതിലോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം അതിൽ ചെറിയ ചെറിയ കല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. ഇനി വെല്ലവും ചെറുപയറും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് ടൈം തിളപ്പിക്കാൻ വെക്കണം കേട്ടോ. ഒന്ന് ഇതൊരു എന്താ പറയുക കുറുകി കിട്ടണം, നന്നായിട്ട് തന്നെ ഒന്ന് മിക്സായി വരണം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഇതിനുണ്ടാവുക. ഇതിലോട്ട് ഒരു സ്പൂൺ ഗീയും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ആകുമ്പം നല്ലൊരു ടേസ്റ്റായി ഒരു ഇങ്ങനെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. അങ്ങനെ കൂടുതൽ ടൈം കുറുക്കണ്ട, ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് ഇങ്ങനെ തിളപ്പിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് അര ലിറ്റർ പാലാണ്. അപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് പാല് കംപ്ലീറ്റ് ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അഞ്ഞൂറ് മില്ലി പാലുണ്ട് ഇത്. അപ്പോൾ പാലും കൂടി എടുത്ത് വെക്കുക. ഇനി ഈ തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇതുപോലെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിക്കഴിഞ്ഞാൽ തീ ജസ്റ്റ് ഒന്ന് കുറച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ പാല് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന ടൈമിൽ ഇതിലോട്ട് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ നിറച്ച് ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചുക്ക് പൊടിയും അതുപോലെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇല്ലേ, അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ ആർക്കും അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല.
അപ്പോൾ ഞാൻ ഏലക്ക പൗഡർ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് നെയ്യിൽ ഈ തേങ്ങാക്കൊത്തും ബദാമൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചിട്ട് പായസത്തിൽ ഇടേണ്ട പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് കാഷ്യൂനട്ട് ഇല്ലെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കാഷ്യൂ കാഷ്യൂ ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ അതിന് പകരം ബദാം ഇട്ടുന്നേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ അതുപോലെ ഉണക്കമുന്തിരി എന്താ ഉള്ളതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. ഉണക്കമുന്തിരി എനിക്ക് ഈ പായസത്തിൽ കടിക്കുമ്പോൾ അത്ര ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് പായസത്തിൽ ഒഴിച്ച പാടന്നെ ഇതൊന്ന് അടച്ച് വെക്കുക. ഇനി കുറച്ച് ടൈം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവർ പായസത്തിൽ കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചെറുപയർ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറുപയർ പരിപ്പാണെങ്കിലും ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്നല്ലേ ഉള്ളൂ. കാരണം കുറച്ച് വെല്ലം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഈ ഒരു സ്വീറ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.